ഹായ്, ഞാൻ ഡോക്ടർ ആഷിത. വെള്ളപ്പോക്ക് അഥവാ അസ്ഥിയുരുക്കം അല്ലെങ്കിൽ ലൂക്കോറിയ എന്ന് പറയുന്ന ഈ കണ്ടീഷൻ നമ്മൾ പല സ്ത്രീകളിലും കണ്ടുവരുന്നൊരു കാര്യമാണ്. പലരും ഇത് പുറത്ത് പറയാൻ തന്നെ വളരെയധികം മടി കാണിക്കുന്നൊരു കാര്യമാണ്. പലരെയും ഒരു വിചാരമുണ്ട്, അവരുടെ സ്വന്തം വൃത്തി കുറവുകൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഈ യോനി ഭാഗം നമ്മൾ വൃത്തിയിൽ കഴുകാത്തത് കൊണ്ടോ അഥവാ നമ്മൾ യൂസ് ചെയ്യുന്ന അണ്ടർ ഗാർമെൻറ്റ്സ് നമ്മൾ വൃത്തിയിൽ വാഷ് ചെയ്യാത്തത് കൊണ്ടോ ഇങ്ങനെ എന്തെങ്കിലും കൊണ്ടാണോ നമുക്ക് ഈ ലൂക്കോറിയ അല്ലെങ്കിൽ അസ്ഥിയുരുക്കം ഉണ്ടാവുന്നത് വിചാരിച്ചിട്ട് അവർക്കിത് പുറത്ത് പറയാൻ പോലും വളരെയധികം മടി കാണിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ കൺസൾട്ടേഷന് വരുന്ന സമയത്ത് നമ്മളിപ്പം അടിവയറ്റിൽ വേദന ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് PCOD ഒക്കെ എന്ന് പറഞ്ഞ് പേഷ്യൻസ് വരുന്ന സമയത്ത് ഞാൻ അങ്ങോട്ട് ചോദിക്കും വെള്ളപ്പോക്ക് ഉണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് അപ്പം പോലും അവർക്കൊരു മടിയാണ്. ആ ചെറുതായിട്ട് പലപ്പോഴും ചിലപ്പോൾ ഉണ്ടാവാറുണ്ട് എന്ന രീതിയിൽ പതുക്കെ സ്വരത്തിൽ അവർ പറയും ഇതുണ്ട് എന്നുള്ളത്. അത്രയ്ക്കും ഒരു മടിയായിട്ട് കാണുന്നൊരു കാര്യമാണ് ഈ വെള്ളപ്പോക്ക് എന്ന് പറയുന്നത്. എന്താണ് ഈ വെള്ളപ്പോക്ക് എന്ന് പലരും കൺസൾട്ടേഷന് വരുന്ന സമയത്ത് അവർ മെൻഷൻ ചെയ്യുന്ന സിംറ്റംസ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിവയറ്റിൽ വേദനയുണ്ട്, അതേപോലെ തന്നെ യോനി ഭാഗത്തൊരു പുകച്ചിലും ഒരു എരിച്ചിൽ പോലെയൊക്കെ ഫീൽ ചെയ്യാറുണ്ട്, പിന്നെ ഭയങ്കര ഇച്ചിങ്, ഇങ്ങനെ ചൊറിച്ചിൽ പോലെയൊക്കെ നമ്മൾ യോനി ഭാഗത്ത് ചൊറിയുന്ന പോലെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലവർക്ക് ചില സമയത്ത് ബന്ധപ്പെടുമ്പോൾ പോലും ഒരു ബുദ്ധിമുട്ടോ ഒരു വേദനയൊക്കെ ആയിട്ട് അനുഭവപ്പെടുന്നു. അവർ ചില സമയത്ത് വിചാരിക്കും, അവർ പറയുന്ന സമയത്ത് പറയാം ലൂബ്രിക്കൻ്റ് ആ ഒരു ഫ്ലൂയിഡിൻ്റെ കുറവുകൊണ്ടാണോ ആ ഒരു ബന്ധപ്പെടുന്ന സമയത്ത് ആ ഒരു ബുദ്ധിമുട്ടും വേദന ഉണ്ടാവുന്നത് എന്ന് പോലും അവർ വിചാരിക്കുന്നത്. അത് ഈ ലൂക്കോറിയനെ കൊണ്ടാണ് ചിലർക്ക് പലർക്കും ഈ ബുദ്ധിമുട്ടുണ്ടാവുന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല. എങ്ങനെയാണ് നമുക്കിത് വരുന്നത്, എന്താണ് ഈ ലൂക്കോറിയ? എങ്ങനെ രണ്ട് വിഭാഗത്തിലുണ്ട്, ഒന്ന് ഫിസിയോളജിക്കൽ, ഒന്ന് പാത്തോളജിക്കൽ ലൂക്കോറിയ, ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ട്. നോർമലി ഉള്ളത് നമ്മൾ ഫിസിയോളജിക്കൽ ലൂക്കോറിയ എന്ന് പറയുന്നത് നോർമലായിട്ട് കണ്ടുവരുന്നൊരു കാര്യമാണ്. അത് നമുക്ക് ഈ മുട്ടയുടെ വെള്ള പോലെ അല്ലെങ്കിൽ ജെല്ലി ടൈപ്പ് പോലെയാണ് ഉണ്ടാവുക. അത് നമുക്ക് നോർമലി പ്രഗ്നൻ്റ് ആയിട്ടുള്ള വിമൻസിൽ, പ്രഗ്നൻറ്റ് ലേഡീസിൽ, അതേപോലെ ലാക്ടേറ്റിംഗ് മദേഴ്സിൽ, അതേപോലെ തന്നെ നമുക്ക് സെക്ഷൽ എറോസിൽ വരുന്ന സമയത്ത് ഒക്കെ നമുക്ക് കാണുന്നുണ്ട്. അതേപോലെ തന്നെ മെൻസ്ട്രേഷൻ ഉള്ള സമയത്ത് ചിലവർക്ക് മെൻസസ് നടക്കുന്ന സമയത്ത് ഉണ്ടാവും, ചിലവർക്ക് അല്ലെങ്കിൽ മെൻസസ് ആവാൻ പോകുന്നതിൻ്റെ 2 ദിവസം മുന്നേ, ബാക്കി ചിലർക്ക് മെൻസസ് ആയതിനു ശേഷം ഒരു 7-ാമത്തെ 8-ാമത്തെ ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു 2 ദിവസം, ഇങ്ങനെ പലരിലും പല രീതിയിലാണ് ഈ നോർമലായിട്ടുള്ള ഫിസിയോളജിക്കലായിട്ടുള്ള ഈ ലൂക്കോറിയ കാണുന്നത്. നമ്മൾ നോക്കണ ചെറിയ കുട്ടികളിൽ ഒരു 7-8 വയസ്സുള്ള കുട്ടികളിൽ ചില സമയത്ത് വിരേൻ്റെ ശല്യം കൊണ്ടും ഈ ലൂക്കോറിയ കണ്ടുവരുന്നുണ്ട്. അതേപോലെ തന്നെ മെനോപോസ് ആയ വിമൻസിൽ, മെനോപോസ് ആയ ലേഡീസിൽ നമുക്കിത് കാണുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ഈസ്ട്രജനിലെ ഡെഫിഷ്യൻസി, ഈസ്ട്രജൻ ഹോർമോണിലെ ഡെഫിഷ്യൻസിനെ കൊണ്ടും നമുക്ക് ഈ ലൂക്കോറിയ കണ്ടു. ഇതൊക്കെ നോർമലി ഫിസിയോളജിക്കലായിട്ട് നോർമലായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പാത്തോളജിക്കലായിട്ടുള്ള ലൂക്കോറിയാണ് നമുക്ക് ബുദ്ധിമുട്ടായിട്ടുള്ളത്. പാത്തോളജിക്കൽ ലൂക്കോറിയ നോക്കുകയാണെങ്കിൽ നമുക്ക് പല ഇൻഫെക്ഷൻ കാരണമാണ് ഇത് വരുന്നത്. നമ്മളെ യൂട്രസിലുള്ള വല്ല ഇൻഫെക്ഷൻ കാരണമോ അല്ലെങ്കിൽ നമ്മൾ വെജൈനയിലോ അല്ലെങ്കിൽ സെർവിക്സിലോ കാണുന്ന വല്ല ഇൻഫെക്ഷൻ കാരണമാണ് നമുക്കിത് വരുന്നത്.
അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ തൈര് രൂപത്തിൽ നമുക്ക് ലൂക്കോറിയ കാണുകയാണെങ്കിൽ നമുക്കത് നമ്മൾ ഈസ്റ്റ് ഇൻഫെക്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ടോ കാൻഡിഡിയാസിസ് എന്ന് പറയുന്ന ഇൻഫെക്ഷൻ കൊണ്ടോ അതേപോലെ തന്നെ ഡയബറ്റിസ് അല്ലെങ്കിൽ ഒബീസിറ്റി ഉള്ള ആൾക്കാർക്കാണ് നമ്മൾ ഈ ലൂക്കോറിയ കണ്ടുവരുന്നത്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഗ്രേയിഷ് വൈറ്റ് കളർ ലൂക്കോറിയ നമുക്ക് കാണാം. ഈ ലൂക്കോറിയ നമുക്കുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കാരണം ഉണ്ടാകുന്നതാണ് ഈ ഗ്രേയിഷ് വൈറ്റ് കളറിൽ. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് സെക്ഷലി ബന്ധപ്പെടുന്ന സമയത്തും ബുദ്ധിമുട്ടുകൾ കണ്ടുവരുന്നുണ്ട്. ഇതേപോലെ തന്നെ പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ യെല്ലോയിഷ് അല്ലെങ്കിൽ ഗ്രീനിഷ് കളറിൽ ലൂക്കോറിയ കാണുന്നുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞു നമുക്ക് തൈര് രൂപത്തിൽ അല്ലെങ്കിൽ ഗ്രേയിഷ് വൈറ്റ് രൂപത്തിൽ കാണുന്ന ലൂക്കോറിയെ പറ്റി. ഈ രണ്ട് സിറ്റുവേഷൻ കണ്ടീഷൻ നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാതെ അതിനെന്തെങ്കിലും കാരണം ഒരു എന്താ പറയുക മാറ്റങ്ങളും വരുത്താണ്ടിരിക്കുന്ന സിറ്റുവേഷനിൽ അതിൻ്റെ സിവിയറിറ്റി കൂടുമ്പോഴാണ് യെല്ലോയിഷ് അല്ലെങ്കിൽ ഗ്രീനിഷ് കളറിലേക്ക് ഉള്ള ലൂക്കോറിയ വരുന്നത്. ഇത് നമുക്ക് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് കാരണം കൂടെ ഇങ്ങനെ യെല്ലോയിഷ് അല്ലെങ്കിൽ ഗ്രീനിഷ് കളറിൽ ലൂക്കോറിയ കണ്ടുവരുന്നുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ പലരുടെയും അണ്ടർവെയറിൽ നമുക്ക് ചെറിയ രീതിയിലുള്ള ഓട്ടോ ഓട്ടോ കാണാം. ഇങ്ങനെ ഓട്ടോ ഓട്ടോ കാണുന്ന സമയത്ത് അതൊരു ഫംഗൽ ഇൻഫെക്ഷൻ കാരണം വരുന്നതാണ്. അതേപോലെ തന്നെ പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ലൂക്കോറിയ ഫിഷിൻ്റെ സ്മെല്ല്, ഒരു ഫിഷി സ്മെല്ലുള്ള ലൂക്കോറിയ ചിലരിൽ കാണുന്നുണ്ട്. അതൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കാരണം വരുന്നതാണ് ഇങ്ങനെ സ്മെല്ലുള്ള ലൂക്കോറിയ. ഇതേപോലെ തന്നെ നമ്മൾ വളരെയധികം ആൻറ്റിബയോട്ടിക്സ്, പെയിൻ കില്ലേഴ്സ്, സ്റ്റീറോയിഡ്സ് ഒക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ടും നമുക്ക് ലൂക്കോറിയ വരാൻ സാധ്യതയുണ്ട്. നമ്മൾ ഈ സമയത്ത് നമ്മൾ അധികമായിട്ട് ആൻറ്റിബയോട്ടിക്സ് അല്ലെങ്കിൽ ചെറിയൊരു വയറുവേദന, നമ്മൾ പലരും ഡിസ്മെനോറിയ, നമ്മൾ മെൻസസിൻ്റെ സമയത്ത് നമുക്ക് വയറുവേദന ഡിസ്മെനോറിയ വരുന്ന സമയത്ത് പലരും ഡോക്ടർ ഞാൻ ഒരു പെയിൻ കില്ലർ എടുക്കുകയെന്ന് പറഞ്ഞാൽ പെയിൻ കില്ലേഴ്സ് എടുക്കുന്നുണ്ട്. അങ്ങനെ എടുക്കുന്നതിലൂടെ വളരെയധികം പെയിൻ കില്ലേഴ്സും സ്റ്റീറോയിഡ്സും ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ ഈ യോനി ഭാഗത്ത് നമ്മളെ വെജൈനയിൽ നമുക്ക് നല്ല ഗുഡ് ബാക്ടീരിയാസ്, ലാക്ടോബാസിലസ് എന്ന് പറഞ്ഞാൽ നല്ല നല്ല ബാക്ടീരിയാസ് വളരുന്നുണ്ട്. അതിൻ്റെ ഒരു കൾച്ചർ തന്നെ നമുക്ക് അവിടെ ഉണ്ട്. ആ ഒരു യോനി ഭാഗത്ത് നമുക്ക് ബാക്കി ഇൻഫെക്ഷൻസും കാര്യങ്ങളും വരാതിരിക്കാൻ വേണ്ടി അത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ലാക്ടോബാസിലസ് ബാക്ടീരിയയും ബാക്കി പല നല്ല ബാക്ടീരിയാസും വളരുന്നത് കൾച്ചറുള്ളത്. അപ്പം നമ്മൾ ഈ അധികമായിട്ട് ആൻറ്റിബയോട്ടിക്സും സ്റ്റീറോയിഡ്സും പെയിൻ കില്ലേഴ്സൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മൾ ഈ നല്ല ബാക്ടീരിയസിനെ അങ്ങ് ഇല്ലാതാക്കുകയാണ്. അങ്ങനെ ആക്കുന്നതിലൂടെ തന്നെ നമുക്ക് ഈ ലൂക്കോറിയ കാര്യങ്ങളും അധികമാവാനുള്ള സാധ്യതകളുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ മലദ്വാരത്തിന് ചുറ്റുമുള്ള ഈക്കോളെ ബാക്ടീരിയൻ്റെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ മലദ്വാരത്തിൽ നിന്ന് നമ്മൾ മുന്നിലോട്ട് നമ്മൾ വെജൈനൽ റീജിയനിലേക്ക് നമുക്കിത് ഇതിൻ്റെ പടരുന്നത് കൊണ്ടും നമുക്ക് ലൂക്കോറിയ ബുദ്ധിമുട്ട് കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ മെൻസസ് ആവുന്ന സമയത്ത് നമ്മൾ പല വിധത്തിലുള്ള പല കമ്പനിയുടെ പാഡ് അതേപോലെ ടാമ്പോൺസ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ചില കമ്പനീസിൻ്റെ നമുക്ക് ഇൻഫെക്ഷൻ ആവുന്ന സമയത്ത് അത് കാരണം ഉണ്ടാവുന്നത് കൊണ്ട് നമുക്ക് ലൂക്കോറിയ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ബന്ധപ്പെടുന്ന സമയത്ത് നമുക്ക് പല രീതിയിലുള്ള വേദനയോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടോ കാരണങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചിലപ്പോൾ വിചാരിക്കുക ലൂബ്രിക്കൻ ഫ്ലൂയിഡ് ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഈ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ വേദനയൊക്കെ അനുഭവപ്പെടുന്നത്. അങ്ങനെ ആവത്തില്ല, ലൂക്കോറിയ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് കണ്ടുവരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ പാർട്ട്ണറിന് എന്തെങ്കിലും രൂപത്തിലുള്ള ഇൻഫെക്ഷനോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഡയബറ്റീസോ ഒക്കെ ഉണ്ടെങ്കിൽ അപ്പോഴും നമുക്കിത് കണ്ടുവരുന്നുണ്ട്. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു, നമ്മൾ വൃത്തിയില്ലാത്തത് കൊണ്ടാണോ ഇത് വരുന്നതെന്നുള്ള ഭയം കൊണ്ട് ആളുകൾ ഇത് പുറത്ത് പറയുന്നില്ല.
പക്ഷേ ഇത് വൃത്തി കൂടുതലുകൊണ്ട് വരാനുള്ള സാധ്യതകളും ഉണ്ട്. നമ്മൾ ഈ യൂസ് ചെയ്യുന്ന അണ്ടർ ഗാർമെൻറ്റ്സ്, നമ്മൾ അണ്ടർ വെയർസ് നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര അധികമായ സോപ്പും കെമിക്കൽസൊക്കെ ഇട്ട് വാഷ് ചെയ്യും. പിന്നെ അത് കഴുകി ഉണക്കിയതിന് ശേഷം നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ കെമിക്കൽ സബ്സ്റ്റൻസ് കുറച്ചൊക്കെ അതിൽ തന്നെ അങ്ങനെ ഉണ്ടാവും. അത് കാരണവും നമുക്കിത് വരാനുള്ള സാധ്യതകളുണ്ട്. അതേപോലെ തന്നെ ചിലവർ നമ്മൾ ഈ കോൺട്രാസെപ്റ്റീവ്സ് യൂസ് ചെയ്യുന്ന ആളുകളിൽ, നമ്മൾ ഈ കോപ്പറേറ്റീവ് എന്തെങ്കിലും നമ്മൾ വെജൈനയിൽ വെച്ചിരിക്കുന്ന ആളുകളിൽ അതിൻ്റെ ചെറിയ രീതിയിലുള്ള പോറലുകളോ സ്കയറിങ് കാരണമോ നമുക്കതിന് മെംബ്രെയിനിൽ സ്കാർ വരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ചെറിയ മുറിവോ അല്ലെങ്കിൽ പോറലോ വരുന്നത് കൊണ്ട് നമുക്ക് ലൂക്കോറിയേണ്ടത് വരാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പം നമ്മൾ ഇത്രയും നേരം നോക്കി എന്തൊക്കെ കൊണ്ടാണ് ഇത് വരുന്നത്, എങ്ങനെയാണ് വരുന്നതൊക്കെ. ഇനി ഇത് എന്തൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്ത് അല്ലെങ്കിൽ മാറ്റം വരുത്തിയാൽ നമുക്കിത് വരാതിരിക്കാം എന്ന് നമുക്ക് നോക്കാം. ഞാൻ ഓൾറെഡി പറഞ്ഞു, ആൻറ്റിബയോട്ടിക്സ് അല്ലെങ്കിൽ പെയിൻ കില്ലേഴ്സ്, സ്റ്റീറോയിഡ്സ് ഒക്കെ നമ്മൾ അധികം നമ്മൾ മെൻസസ് ഒക്കെ വരുന്ന സമയത്ത് ഈ ഡിസ്മെനോറിയ പെയിന് കാരണമൊക്കെ നമ്മൾ പെയിൻ കില്ലേഴ്സ് എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കുറേ പെയിൻ കില്ലേഴ്സ് അങ്ങനെ എല്ലാ മാസവും കഴിക്കുന്നത്, അങ്ങനെ സ്ഥിരമായിട്ട് ആൻറ്റിബയോട്ടിക്സും പെയിൻ കില്ലേഴ്സൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഇത് വരാനുള്ള സാധ്യതകൾ കൂടുതലാണെന്ന് പറഞ്ഞു. അപ്പം നമ്മളിത് കഴിക്കുമ്പോൾ പെയിൻ കില്ലേഴ്സ്, നമ്മളിപ്പോൾ ഡിസ്മെനോറിയക്ക് പെയിൻ കില്ലർ എടുക്കുന്നവരാണെങ്കിൽ അതിന് പെയിൻ കില്ലർ എടുക്കാതെ അതിന് പോലെ ഹോട്ട് ഫെർമെൻറ്റേഷൻ ബാഗ്സ് യൂസ് ചെയ്തിട്ട് ആ പെയിന് നമുക്ക് എന്താ പറയുക സഹിക്കുന്ന രീതിയിലേക്ക് മാറ്റാൻ വേണ്ടി ട്രൈ ചെയ്യുക. അങ്ങനെ പെയിൻ കില്ലേഴ്സൊക്കെ യൂസ് ചെയ്യുന്ന കുറയ്ക്കുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ ഇത് മാറ്റാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ഈ അണ്ടർ ഗാർമെൻറ്റ്സ് വാഷ് ചെയ്യുന്ന കാര്യം ഞാൻ മെൻഷൻ ചെയ്തായിരുന്നു. അണ്ടർ ഗാർമെൻറ്റ്സ് വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെറിയ രീതിയിൽ അധികം കെമിക്കൽസ് ഒന്നുമില്ല, അത് നോർമൽ സോപ്പിലും നോർമൽ വാട്ടറിലും അതാണ് സോപ്പ് യൂസ് ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷം നല്ലോണം വെള്ളത്തിൽ മൊത്തമായിട്ട് സോപ്പ് പോകുന്നവരെ വാഷ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ റൂമിലിട്ട് ഉണക്കാതെ വെയിലത്തിട്ട് ഉണക്കാൻ വേണ്ടി ശ്രമിക്കുക. വാഷ് ചെയ്തതിന് ശേഷം പലരും റൂമിൽ ആരെങ്കിലും കണ്ടാൽ മോശമല്ലേ എന്നും പറഞ്ഞ് സ്വന്തം റൂമിൽ അല്ലെങ്കിൽ ഒരു ഇട്ടതിന് ശേഷം അതിൻ്റെ മേലെ വേറെ തുണി ഇട്ടിട്ട് ഉണക്കുന്ന രീതിയൊക്കെ കണ്ടുവരുന്നുണ്ട്. അങ്ങനെ ചെയ്യാതെ നല്ല വെയിലത്തന്നെ ഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന രൂപത്തിൽ ഇത് ഉണക്കാൻ വേണ്ടി ശ്രമിക്കാം. അതേപോലെ തന്നെ പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മൾ വാഷ് ചെയ്യുന്ന, നമ്മൾ യോനി ഭാഗം വാഷ് ചെയ്യുന്ന സമയത്ത്, വെജൈന വാഷ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞു മലദ്വാരത്തിലുള്ള പല ഇൻഫെക്ഷൻസും മുന്നിലോട്ട് വരുന്നത് കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടി പിന്നിന്ന് മുന്നോട്ട് വാഷ് ചെയ്യാണ്ട് നമ്മൾ യോനി ഭാഗത്ത് നിന്ന് മുന്നിൽ നിന്നും പിന്നിലേക്ക് വാഷ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക വാഷ് ചെയ്യുന്ന സമയത്ത്. അതേപോലെ തന്നെ നമ്മൾ അണ്ടർ ഗാർമെൻറ്റ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് കോട്ടൻ്റെ അണ്ടർ ഗാർമെൻറ്റ്സ് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളിപ്പോൾ എലാസ്റ്റിക് അല്ലെങ്കിൽ ബനിയൻ്റെത് യൂസ് ചെയ്യുന്ന സമയത്ത് അതിലുള്ള ഈർപ്പം നിന്നുകൊണ്ട് നമുക്ക് പല ഇൻഫെക്ഷൻസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കോട്ടൻ്റെ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഒരു പരിധി വരെ ഇല്ലാതാക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യണമെന്ന് നോക്കി. ഇതേപോലെ തന്നെ വീട്ടിൽ നമുക്ക് എന്തൊക്കെ ഹോം റെമഡീസ് ഉണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ ഇത് ഇല്ലാതാക്കാമെന്ന് നമുക്ക് നോക്കാം. ഡെയിലി നമ്മൾ തേങ്ങാ വെള്ളം, ടെൻഡർ കോക്കനട്ട് വാട്ടർ കുടിക്കുന്നതിലൂടെ നമുക്ക് വളരെയധികം ഉപകാരപ്രദമാണ്. അതേപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു ബാക്ടീരിയസിൻ്റെ ഗ്രോത്ത് ഇല്ലാതാവുന്ന സമയത്ത്, ആ ഒരു കൾച്ചർ ഇല്ലാതാവുന്ന സമയത്ത് നമുക്കിത് വരുന്നുണ്ടെന്ന്. അപ്പം ആ ഒരു ബാക്ടീരിയൽ കൾച്ചർ ഉണ്ടാകുന്ന നല്ല ബാക്ടീരിയസ് വളരാൻ വേണ്ടി നമുക്ക് പ്രോബയോട്ടിക്സ്, നല്ല പുളിച്ച തൈര് കാര്യങ്ങൾ കഴിക്കുന്നതിലൂടെയും ഇത് നമുക്ക് നല്ല രീതിയിൽ ഇല്ലാതാക്കാവുന്നതാണ്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ നെല്ലിക്ക, ഉണക്ക നെല്ലിക്ക പൊടിച്ചിട്ട് അത് ഹണീൻ്റെ കൂടെ ചേർത്തിട്ട് ഒരു 2 നേരം ദിവസം കഴിക്കുകയാണെങ്കിൽ അതും നല്ലതാണ്. അതേപോലെ തന്നെ അടക്ക പൊടിച്ചത് നമ്മൾ ഹണിയിൽ മിക്സ് ചെയ്ത് 2 നേരം ഒരു ദിവസം കഴിക്കുകയാണെങ്കിൽ അത് നമുക്ക് വളരെ ഉപകാരപ്രദമാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മൾ തണ്ണിമത്തൻ അല്ലെങ്കിൽ വാട്ടർമെലൺ എന്ന് പറയുന്നത് നമ്മൾ ഡെയിലി കഴിക്കുകയാണെങ്കിൽ അത് നമുക്ക് വളരെ ഉപകാരപ്രദമാണ്. പിന്നെ ഇതേപോലെ തന്നെ മല്ലി വെള്ളത്തിലിട്ട് തിളപ്പിച്ചാൽ, മല്ലി രാത്രി വെള്ളത്തിലിട്ടതിന് ശേഷം വെച്ചതിന് ശേഷം അടുത്ത ദിവസം ഇത് കുടിക്കുകയാണെങ്കിൽ ഇതും നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇതിന് കൂടെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ യോനി ഭാഗത്തിലുള്ള ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ എളുപ്പമായിട്ട് നമ്മൾ കഴുകി പോക്കാൻ നമുക്ക് മല്ലി, നമ്മൾ ആര്യവേപ്പിൻ്റെ ഇല എല്ലാം ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ സിസ് ബാത്ത്, നമ്മൾ ഈ അരയ്ക്ക് കീഴ്പോട്ടുള്ള ഭാഗം വെള്ളത്തിൽ, നമ്മൾ ആ യോനി ഭാഗമൊക്കെ വെള്ളത്തിൽ മുഴുവനായിട്ട് ഇരിക്കുന്ന രീതിയിൽ കുറച്ച് നേരം കുളിക്കുന്നതിന് മുന്നേ ഒരു 5-10 മിനിറ്റ് ഇരുന്നതിന് ശേഷം നമ്മൾ ഡെയിലി കുളിക്കുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ അതും നമുക്ക് വളരെയധികം ഇൻഫെക്ഷൻസ് എല്ലാം ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ നമുക്ക് ലൂക്കോറിയ കംപ്ലീറ്റ്ലി മാറ്റാവുന്നതാണ്. ഞാൻ ഇത്രയും പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൂക്കോറിയ എന്ന് പറയുന്ന ഈ കാര്യം, അല്ലെങ്കിൽ ഈ അസ്ഥിയുരുക്കം, അല്ലെങ്കിൽ നമ്മൾ ഈ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഇല്ലാതെ തന്നെ ആക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ ഇത്രയും പറഞ്ഞ കാര്യം എല്ലാം നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് കരുതുന്നു. വീണ്ടും ഒരു ഹെൽത്തി വീഡിയോ കാണാം. Thank you.